Good afternoon everyone. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് മണി ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ, പണം നിങ്ങളിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ വരുന്ന പണം കയ്യിൽ നിൽക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് മണി ബ്ലോക്കുകൾ ഉണ്ടാവും. മണി ബ്ലോക്ക് എന്ന് വെച്ചാൽ ഇമോഷണലി, മെന്റലി നമുക്കുള്ള ചില വിശ്വാസങ്ങൾ, ചില തടസ്സങ്ങൾ പൈസ നമ്മളിലേക്ക് വരാനായിട്ട് ഇനി വന്നാൽ തന്നെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തടസ്സങ്ങളായിട്ട് നിൽക്കും. അപ്പൊ ആ തടസ്സങ്ങളെ പറ്റി, മണി ബ്ലോക്കുകളെ പറ്റിയിട്ടാണ് ഈ ബുക്ക് പറയുന്നത്. ഗെറ്റ് റിച്ച് ലക്കി ബിച്ച് എന്ന് പറയുന്ന ഈ book, Release Your Money Blocks and Live a First Class Life. ഈ ബുക്കിന്റെ ചെറിയൊരു പോർഷൻ ഞാൻ ഇന്ന് വായിക്കാം. ഇതുകൊണ്ട് റെക്കോർഡ് ചോദിച്ചാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിൽ ലൈവാണ് സാധാരണ ഇത് പറയാറ്. ഞാൻ ഇന്ന് റെക്കോർഡഡ് വീഡിയോ കാണും, വായിച്ച് നോക്കൂ, ശ്രദ്ധിക്കൂ കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ടോപ്പിക് എല്ലാം. ഈ ബുക്കിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒത്തിരി ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ഒരു പോർഷൻ പറയാം. Turn your bad luck into good. നിങ്ങളുടെ മോശം സാഹചര്യങ്ങളെല്ലാം നല്ലതാക്കിയിട്ട് മാറ്റാനാണ് അവർ പറയുന്നത്. Okay, see the positive side of bad luck. എല്ലാ വശത്തിനും എല്ലാത്തിനും ഒരു പോസിറ്റീവ് ഉണ്ടല്ലേ, ഒരു പോസിറ്റീവ് സൈഡ് നെഗറ്റീവ് സൈഡ് ഉണ്ട്. എന്ത് കാര്യം സംഭവിച്ചാലും അത് ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒരു പോസിറ്റീവ് സൈഡ്. അപ്പോൾ ഒരു കാര്യത്തിൽ നമ്മൾ അതിനാണ് ഈ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെ അതിനെ നോക്കിക്കാണുന്നതനുസരിച്ചിട്ടിരിക്കും ഒരു കാര്യത്തിൽ, ഓരോ കാര്യത്തിലും നമ്മളുടെ റിസൾട്ട്. അതായത് ജനറൽ ആയിട്ട് എല്ലാവർക്കും ദോഷമുള്ള ഒരു കാര്യം, എല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യം സംഭവിക്കുന്നു. പക്ഷെ അതിന്റെ ആ കാര്യത്തെപ്പറ്റി നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് അത് നോക്കിയാൽ മതി. അല്ലെ ആളുകൾക്ക് മൊത്തം ഇത് മോശമാണോ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഞാൻ പറയാം, കൊറോണ എന്നുള്ളൊരു പ്രശ്നത്തില് ജനങ്ങൾക്ക് മൊത്തം, ആളുകൾക്ക് മൊത്തം പ്രശ്നമായിരുന്നു, ആളുകൾക്ക് മൊത്തം നെഗറ്റീവായിട്ടാണ്. അതുമൂലം രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ടല്ലേ. ഒരുപാട് പേര് കൊറോണ സമയത്ത് ഫ്ലറിഷ് ചെയ്ത ബിസിനസ് ഉണ്ട്. ഒരുപാട് ട്രെയിനിങ് ആയാലും കോച്ചിങ് ആയാലും സ്കൂൾ, ഒരുപാട് പുതിയ പുതിയ ബിസിനസ് ഐഡിയാസ് ഒന്നും. അപ്പൊ ഒരു മോശം കാര്യത്തിനെ നമുക്ക് എങ്ങനെ കിട്ടുന്നു എന്നുള്ളത്, നമ്മൾ എങ്ങനെ ആറ്റിറ്റ്യൂഡ് എടുക്കുന്നു അനുസരിച്ചായിരിക്കും നമ്മളുടെ അതില് സക്സസ് ആണോ ഫെയിലിയർ ആണോ തീരുമാനിക്കുക. അപ്പൊ എന്ത് കാര്യത്തിന്റെയും അതിന്റെ പോസിറ്റീവ് സൈഡ്സ് നമ്മൾ എടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. പറയാം, everything has okay, assume that everything that happens is ultimately for my highest good. Okay, അതായത് എന്ത് സംഭവിച്ചാലും അതൊക്കെ എന്റെ ഏറ്റവും നല്ലതിന് വേണ്ടിയിട്ടാണെന്നുള്ളൊരു വിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരു വിശ്വാസമാക്കി അതിന് മാറ്റുക. എന്ത് സംഭവിച്ചാലും അതെല്ലാം എന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു വിശ്വാസം നമ്മൾ എടുക്കുക. Even if look bad on the outside, പുറമെ ആളുകൾക്കെല്ലാം അത് മോശമാണെന്ന്, കൊറോണയുടെ കാര്യം പറഞ്ഞ പോലെ പുറമെ ആൾക്കെല്ലാം അത് മോശമാണെന്ന് തോന്നിയാലും നിങ്ങൾക്ക് നല്ലതാണ് എന്നുള്ളൊരു വിശ്വാസങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. Or crap you thinking I am not lucky. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുന്നത് എന്താണ്, ഞാൻ ലക്കി അല്ല എന്നാണ് ആലോചിച്ചത്. നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ സ്ഥിരമായിട്ട് പറയുന്നത് അതെല്ലാം സത്യമാവും. ഞാൻ ലക്കി ആണെന്നാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ലക്കി ആയിട്ട് മാറും. അല്ല അൺലക്കി ആണെന്ന് സംഭവിച്ച് പറയണമെങ്കിൽ അൺലക്കി ആയിട്ട് മാറും.
First of all, if you think you are not lucky, the universe will go out its way to prove to you if you are always saying things like, അതായത് ആദ്യം തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കേണ്ടത് നിങ്ങൾ ലക്കി അല്ല എന്നാണ്, അൺലക്കി ആണ് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. യൂണിവേഴ്സ്, ഈ പ്രപഞ്ചം അല്ലെങ്കിൽ പ്രപഞ്ച ശക്തി അത് പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുതരും. അതിനാണ് ഈ തഥാസ്തു എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് വിശ്വസിക്കുന്നത് അത് സത്യമായിട്ട് വരിക്കുന്നത്. അപ്പൊ നമ്മുടെ വിശ്വാസം മാറ്റാം, നമ്മുടെ വിശ്വാസം എപ്പോഴും പോസിറ്റീവായിട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ പറയുവാണ്, first I am so unlucky. ഒരു പ്രശ്നം സംഭവിക്കുമ്പോഴേക്കും I am so unlucky. ഇപ്പൊ സ്കൂളിൽ പാരന്റ്സ് മീറ്റിങ്ങിന് പാരന്റ് വന്നിട്ട് വഴക്ക് പറയുമ്പോ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ I am so unlucky എന്ന് പറഞ്ഞാൽ ആ പ്രശ്നത്തെ നമുക്ക് അനുകൂലമായിട്ട് തിരിക്കുന്നതിലാണ് മിടുക്ക്. പ്രശ്നങ്ങൾ സംഭവിക്കരുത് നമുക്ക് പറയാൻ പറ്റില്ല, പ്രശ്നങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അതിനെ നമുക്ക് അനുകൂലമായിട്ട് മാറ്റുന്നതിലാണ് നമ്മുടെ കഴിവ്. ഈ അവസരങ്ങൾ എപ്പോഴും അങ്ങനെയാ തന്നെ. അവസരങ്ങൾ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് അയ്യോ ഇന്നാ ഇതുകൊണ്ട് നീ ചെയ്ത് രക്ഷപ്പെടുന്നു പറഞ്ഞിട്ട് ഡയറക്റ്റ് ആയിട്ട് അവസരങ്ങൾ പറ്റില്ല. നമുക്കൊരു കുറെ പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെ ആയിരിക്കും അതിന്റെ ഒരു അവസരം. ഇപ്പൊ നമ്മൾ നോക്കിയാൽ നമ്മൾ എന്ത് പ്രഷ്യസ് ആയിട്ടുള്ള സ്വർണ്ണമൊക്കെ എങ്ങനെയാ എടുക്കണേ? സ്വർണ്ണമൊക്കെ ആ ഖനികളിൽ പോയി അത് കുഴിച്ച് നോക്കി അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അല്ലാതെ സ്വർണം നമുക്ക് ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കുമോ, അയ്യോ എന്താ ഇതിൽ കുറച്ച് സ്വർണ്ണം ഉണ്ട് നീ എടുത്തിട്ട് പോയിക്കോ എന്ന് പറയില്ലല്ലോ. അപ്പൊ എന്തും അവസരങ്ങളാണ് നമുക്ക് കിട്ടുക, അവസരങ്ങളായിട്ടാണ് നമുക്ക് കിട്ടുക. അവസരങ്ങൾ നമ്മൾ നമ്മുടെ ലക്കായിട്ട് മാറ്റിയെടുക്കണം എന്നാണ് പറയുന്നത്. Okay, typical another bill. Okay, ബില്ലൊക്കെ വരുമ്പോഴേക്കും ഓ കണ്ടതേ വന്നു, ഇതേ വന്നു, ഒരു ബില്ല് കൂടെ വന്നു, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഒരിക്കലും വരരുത്. ആ ബില്ല് നമ്മുടെ സർവീസാണ്, നമ്മൾ ചെയ്ത സർവീസിനുള്ള ഒരു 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 എമൗണ്ട് ആണ് ആവശ്യപ്പെടുന്നത്. അത് എപ്പോഴും സന്തോഷത്തോടെ ബ്ലെസ് ചെയ്ത് അടക്കുക എന്നുള്ളതാണ്. പിന്നെന്താണ്, അത് ആൾവേസ് എനിക്ക് എപ്പോ നോക്കിയാലും ഇതാണ്. സലിംകുമാർ പറഞ്ഞിട്ട് നീ എവിടെ തമാശക്കോല ആ സെന്റൻസ് പറയരുത് കേട്ടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഗതി എന്നുള്ളൊരു സെന്റൻസ് ഉണ്ടല്ലോ, ആ തമാശക്കോലം പറയരുത്. അത് വലിയൊരു ശരിക്കും നമ്മളായ തമാശയൊക്കെ നമ്മൾ ചില വളരെ വൾഗറായിട്ടുള്ള തമാശകളും നമ്മളെ നശിപ്പിക്കുന്ന തമാശകളൊക്കെ എന്ത് ചെയ്യും, അങ്ങനെയുള്ള ഹാബിറ്റൊക്കെ നിർത്തുക. നമുക്ക് അനുകൂലമല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് എത്ര വലിയ തമാശയായിട്ട് ആണെങ്കിലും അതൊന്നും നമ്മൾ റിപ്പീറ്റ് ചെയ്തരുത്. അതായത് നമുക്ക് അൾട്ടിമേറ്റ് നമ്മുടെ ഗുഡാണ് നമ്മൾ നോക്കേണ്ടത്. Why does the universe hate me? എന്നെന്താ എല്ലാവരും ഇങ്ങനെ, എന്നെന്താ ഇങ്ങനെ എല്ലാവരും വെറുക്കണത്? എന്ത് ഭയങ്കര ഒരു ചോദ്യമാണ്. എന്നെന്താ ഈ ദൈവത്തിന് ഒട്ടും ഇഷ്ടമില്ലാതെ, എന്നോട് എന്താ ദൈവം ഇങ്ങനെ എപ്പോഴും കാണിക്കണേ? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം കാണിച്ച് ദൈവം പറഞ്ഞു തരും. ദൈവത്തോട് ചോദിക്കണം, ദൈവമേ എന്നോട് എന്റെ ലൈഫിൽ എന്താ ക്യാൻസൽ ക്യാൻസൽ ഒക്കെ എന്തിങ്ങനെ പ്രശ്നങ്ങൾ തന്നെയെന്നിങ്ങനെ നമ്മൾ എപ്പോഴും ചോദിച്ചാൽ ദൈവം പറയും ഇന്നിന്ന കാരണങ്ങൾ കൊണ്ടാണ് നീ ഇന്ന ചെയ്തു, അല്ലെങ്കിൽ ഇന്നിന്ന കാരണങ്ങൾ കൊണ്ടാണ് നിന്റെ ലൈഫിൽ പ്രശ്നങ്ങളെന്ന് ദൈവം പറഞ്ഞു തരും. അപ്പൊ എപ്പോഴും നമ്മൾ ചോദിക്കണ കാര്യം ചോദിക്കണ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴും നിങ്ങൾ ചോദിക്കും, എനിക്കെന്താ എപ്പോഴും ഇങ്ങനെ നല്ലത് മാത്രം സംഭവിക്കണേ, ഞാനെന്താ എപ്പോഴും ലക്കി ആയിട്ട്, എനിക്കെന്താ എപ്പോഴും ലോട്ടറി അടിക്കണേ, എന്റെ അക്കൗണ്ടിൽ എന്താണ് എപ്പോഴും പൈസ വരുന്നത്, അല്ലെങ്കിൽ എന്നെ എന്താണ് എല്ലാവർക്കും ഇഷ്ടം, മോഹൻലാൽ പറഞ്ഞിട്ട് എന്തോ എന്നെ ഇഷ്ടമാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ട് എന്താ എന്നെ എല്ലാവർക്കും ഇഷ്ടം ഇത്ര ഇഷ്ടം, അങ്ങനെയൊക്കെ നമ്മൾ ചോദിച്ചു ചോദിച്ചു വരുമ്പോ ഉണ്ടല്ലോ അതിന്റെ ഉത്തരമാണ് കേട്ടോ. അല്ലാണ്ട് എനിക്ക് മാത്രം എന്താ ഈ ഗതി തന്നെ, എന്റെ ജീവിതം എന്റെ ഗതി ആർക്കും വെക്കല്ലേ ദൈവമേ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗതി ഭയങ്കര മോശമാണ് നമ്മൾ തന്നെ സമ്മതിക്കണം. അപ്പൊ അത് എപ്പോഴും ഓർക്കുക, Nothing good ever happen to me. ഒരിക്കലും നന്മയൊന്നും എനിക്ക് സംഭവിക്കില്ല, ക്യാൻസൽ ക്യാൻസൽ ഒക്കെ അങ്ങനെയൊക്കെ നമ്മൾ സ്വയം പറഞ്ഞുകൊണ്ട് അത് തന്നെ സംഭവിക്കുള്ളൂ. അപ്പൊ എപ്പോഴും നമ്മൾ ആലോചിക്കാം, why can be lucky to, എനിക്കെന്ത് ഭാഗ്യം, എനിക്കൊരു ഭാഗ്യമില്ലല്ലോ, അങ്ങനെയൊന്നും പറയരുത്. തമാശക്കായാലും ഒരു ചെറിയ കാര്യം വരുമ്പോഴേക്കും അതില് മനസ്സ് മടുത്തിട്ട് അങ്ങനെ പറയും. നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ഹാബിറ്റ് ബൈ ഡിഫോൾട്ട് അങ്ങനെയായി മാറും നമ്മുടെ ഹാബിറ്റ്. അങ്ങനെ അപ്പൊ എന്ത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, അവസരങ്ങൾ ഒരിക്കലും അവസരങ്ങളായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്നും മുന്നിൽ വരണമെന്നില്ല. അത് എന്തെങ്കിലും പ്രശ്നത്തിൽ പൊതിഞ്ഞൊക്കെ ആയിരിക്കും നമ്മുടെ മുന്നിൽ കൊണ്ട്. അതിന്ന് അവസരങ്ങൾ എടുക്കാന്നുള്ളതാണ് നമ്മുടെ വഴി. എല്ലാ വിജയിച്ചവരും അങ്ങനെയൊക്കെ തന്നെ ചെയ്തേക്കണേ. ഇത് മോട്ടിവേഷൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഇതാണ് സത്യം. I hate to tell you this, what you are creating it. Luck can be, okay, but it can practice we are used to being a negative. Okay. നമ്മൾ എല്ലാവരും എപ്പോഴും സൂപ്പർ പോസിറ്റീവ് ഒന്നും ആവണമെന്നില്ല, എപ്പോഴും ഭയങ്കര പോസിറ്റീവ്. നമുക്ക് സങ്കടങ്ങൾ വരും, നമുക്ക് ദേഷ്യം വരും, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമുക്ക് വികാരങ്ങൾ വരും, ഇമോഷൻസ് വരും, ഒക്കെ വരും. പക്ഷേ എങ്ങനെ but I am pretty lucky, it's because I am constantly saying things like this to myself. എന്താണ് നമുക്ക് പ്രശ്നങ്ങൾ വരാം, പക്ഷെ എന്നാലും നമ്മൾ ലക്കിയാണെന്നുള്ള ചിന്ത, ഒരു മിനിറ്റ്, ലക്കിയാണെന്നുള്ള ചിന്ത നമുക്ക് എപ്പോഴും ഇങ്ങനെ ഉണ്ടാവണം. അത് നമുക്ക് ചോദിക്കാം, I am lucky, ഞാൻ എപ്പോഴും ലക്കിയാണ് എന്നുള്ളൊരു സെന്റൻസ് നമുക്ക് എപ്പോഴും പറയാലോ. Thanks universe for taking care of me. പ്രപഞ്ചമേ, പ്രപഞ്ച ശക്തിയെ നിനക്ക് നന്ദി, കാരണം എന്നെ സ്നേഹിച്ചതിന്, എന്നെ ടേക്ക് കെയർ ചെയ്തതിന്. ഇങ്ങനെയൊക്കെ സെന്റൻസ് നമുക്ക് പറയാം. ചെറിയ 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 ഉദാഹരണം, നമ്മളൊരു വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു സേഫ് ആയിട്ട് നമ്മൾ ആ വണ്ടി ഉദ്ദേശിച്ച സ്ഥലത്ത് നമ്മൾ എത്തി തിരിച്ചു വരികയാണെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് പറയാം. അതെന്തിനാ നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോകണം, ചെറിയ ചെറിയ കാര്യങ്ങൾക്കും നമുക്ക് പറയാം, ദൈവമേ നീ എന്തിനാണ് എന്നെ ഇങ്ങനെ സംരക്ഷിച്ചത്, നീ എന്നെ ഒരുപാട് സംരക്ഷിക്കുന്നു ദൈവമേ എന്ന് പറഞ്ഞിട്ട് നന്ദി പറയാം. ദൈവത്തോട് അടുക്കാൻ ഏറ്റവും നല്ല വഴിയാണത്. Wow, another coin in the street. Wow, who എന്താ നമ്മൾ ചിലപ്പോൾ നടന്നു പോകുമ്പോഴൊക്കെ നമുക്ക് ചെറിയ പൈസയൊക്കെ, ചെറിയ പൈസ കോയിനൊക്കെ കിടന്ന് അവിടെ ഇവിടെ കിട്ടും. അപ്പൊ വാ, അപ്പൊ അതൊക്കെ സെലിബ്രേറ്റ് ചെയ്യുക. Wow, another coin, it means I am lucky. നമ്മളെ ഞാൻ പറയുന്നത് എപ്പോഴും എനിക്കൊരു ഇതുണ്ട്, എപ്പോഴും പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറിൽ എന്ത് കണ്ടാലും ഞാൻ പറയും I am lucky, I am rich എന്ന് പറയും. അതായത് പർപ്പിൾ കളറിലൊരു പൂവ് കണ്ടാലും പർപ്പിൾ കളറിലൊരു പേപ്പർ കണ്ടാലും ഒരു മിഠായി കടലാസായാലും കണ്ടാലും ഞാൻ പറയും I am lucky, I am rich എന്ന് പറയും. അപ്പൊ ഞാൻ ആ പർപ്പിൾ കളറിനെ എന്റെ ലക്കുമായിട്ട് അസോസിയേറ്റ് ചെയ്ത്. അപ്പൊ നിങ്ങൾക്ക് ഒരു അതുപോലെ ഞാനപ്പൊ പർപ്പിൾ കളറിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും, എവിടേക്കാണ് പർപ്പിൾ കളർ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതേപോലെ നിങ്ങൾക്ക് നമുക്ക് ചെറിയ പൈസ അല്ലെങ്കിൽ ചെറിയ ലോട്ടറി ഒക്കെ അടിക്കുമ്പോഴും ഇപ്പൊ 100 രൂപ ലോട്ടറി അടിക്കണം നോക്കാം, ഒരാൾക്ക് 100 രൂപയൊക്കെ ലോട്ടറി അടിക്കണം. അപ്പൊ ഓ ഇന്ന് 100 രൂപ ഉള്ളൂ, സാധാരണ എങ്ങനെ പറയാറ്, ഇന്ന് 100 രൂപ ഉള്ളൂ, 100 രൂപ ഇത് എനിക്കൊരു വലിയ എമൗണ്ട് എന്നാണ് അടിക്കുക, എനിക്കൊന്നും യോഗമില്ല അങ്ങനെ പറയാം. പക്ഷെ 100 രൂപ കിട്ടുമ്പോ 100 രൂപയല്ലേ, ആ എക്സൈറ്റ്മെന്റ് പറയാ. കാരണം ആ വാ ഇന്ന് 100 രൂപ ഉണ്ട്, അത് ഞാൻ ലക്കിയാണോ തെളിയിച്ചോണ്ടിരിക്കുകയാണ്, ഞാൻ എന്റെ ഭാഗ്യത്തിലേക്ക് അടുത്തോണ്ടിരിക്കണം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആ പോസിറ്റീവായിട്ട് അതിനെ ആലോചിക്കാലോ. ഇത് തന്നെയാണ് ഈ പോസിറ്റീവായിട്ടുള്ള ആലോചിച്ച് ആലോചിച്ച് സ്ഥിരമായിട്ട് അവർക്കാണെങ്കിൽ ലക്കായിട്ട് വരണം. അല്ലാണ്ട് ഒരു ദിവസം കുറച്ചു നേരം പോസിറ്റീവ് ആലോചിക്കുക എന്നല്ല, എന്തിലും ഒരു പോസിറ്റിവിറ്റി കണ്ടുവച്ച് നമ്മൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഹാബിറ്റ് ആയിട്ട് മാറും. അപ്പൊ നമുക്ക് നല്ലതേ വരുള്ളൂ കേട്ടോ.
Unexpected bill that must be okay. പ്രതീക്ഷ കറണ്ട് ബില്ല് ഒരു പ്രാവശ്യം കൂടുതൽ വരികയാണെങ്കിൽ ആവുക, ഇന്ന് ഈ മാസത്തിൽ കറണ്ട് ബില്ല് കൂടുതൽ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, കറണ്ട് ഉപയോഗിക്കുന്നതിൽ ഇച്ചിരി ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് കുറച്ച് ഉപയോഗിക്കണം. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ്. അല്ലാണ്ട് കറണ്ട് ബില്ല് വരുമ്പോൾ തന്നെ വീട്ടിലുള്ളവരെ മൊത്തം വിളിച്ച് ചീത്ത പറയുക, എല്ലാം തല്ലിപ്പൊട്ടിക്കുക, അതല്ല ചെയ്യേണ്ടത്. കറണ്ട് ബില്ല് പ്രാവശ്യം കൂടുതലാണെങ്കിൽ ഇതെന്റെ യൂണിവേഴ്സ് എനിക്ക് തരുന്ന സിഗ്നൽ എന്താണ്, കുറച്ചുകൂടെ ടേക്ക് കെയർ ചെയ്യൂ, കുറച്ചുകൂടെ കെയർഫുൾ ആവൂ, നന്നായിട്ട് നല്ല സൂക്ഷിച്ചു വൈദ്യുതി ഉപയോഗിക്കൂ എന്ന് പറയുന്ന ഒരു സിംറ്റമാണത്. അങ്ങനെ ആലോചിച്ചാൽ മതി. അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ, ചില ആളുകൾ വീട്ടിൽ കറണ്ട് വന്നു കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമായിരിക്കുള്ളൂ. Good things happen to me every day. നിങ്ങളുടെ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട ഒരു എക്സസൈസ് ഉണ്ട്. ഇന്ന് എനിക്ക് എന്തൊക്കെ നന്മ സംഭവിച്ചു എന്ന് ആലോചിക്കുക, അത് ആലോചിച്ചെടുക്കുക, അത് ബുക്കിൽ എഴുതി വെക്കുക. അപ്പൊ എന്താണ്, അപ്പൊ നിങ്ങൾക്കൊരു ബൈ ഡിഫോൾട്ട് നിങ്ങളുടെ ഹാബിറ്റ് ആവും. Good things happen to me every day. എല്ലാ ദിവസവും എനിക്ക് നല്ലത് സംഭവിക്കുന്നു എന്ന് ആലോചിക്കാനുള്ളൊരു അവസ്ഥ. അപ്പൊ നമുക്ക് നന്മയിൽ കൂടുതൽ കൂടുതൽ നിങ്ങൾ എന്തിലാണ് ശ്രദ്ധ കൊടുക്കുന്നത് അത് നിങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങളെ പോസിറ്റീവായിട്ട് സഹായിക്കുന്നുള്ളതാണ്. I am so blessed and grateful. പിന്നെ this always happen to me, എപ്പോഴും എനിക്ക് നന്മയാണ് സംഭവിക്കുന്നത്. അങ്ങനെ അങ്ങനെ സ്വയം പ്രഖ്യാപിത മില്യനേഴ്സ് ആണ് നമ്മളൊക്കെ. നമ്മളൊക്കെ ജനിച്ചപ്പോൾ മില്യണറായിട്ട് വന്നവരല്ല. ഈ ഭൂമിയിൽ നമ്മൾ എങ്ങനെ ജനിക്കുന്നു എന്നുള്ളത് നമ്മൾ തെറ്റല്ല, പക്ഷെ എങ്ങനെ മരിക്കുന്നു എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കണം. അപ്പൊ സ്വയം പ്രഖ്യാപിതം നിങ്ങൾ ഒരു പല സ്റ്റഡികളും കാണിക്കുന്നു 85% ബില്യനേഴ്സും അല്ലെങ്കിൽ 85% ബില്യനേഴ്സും സ്വയം അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് വന്നവരാണ്. അതായത് സ്വന്തം പണിയെടുത്ത് ബില്യനേഴ്സ് ആയവരാണ്. അല്ലാണ്ട് ജനിച്ചപ്പോൾ തന്നെ ബില്യനേഴ്സ് ആയാലും വളരെ കുറവാണ്. അവർ ചിലപ്പോൾ അടുത്ത തലമുറയിലൊന്നും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ 85% റിച്ച് പീപ്പിളും അവരുടെ കഴിവ് കൊണ്ട് അവർ നേടിയെടുത്തതാണ്. അപ്പൊ നിങ്ങൾക്ക് നേടിയെടുക്കണം, നമുക്ക് എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ആ ഒരു നമ്മൾ എന്തവസ്ഥയിലാണോ അതിൽ നിന്ന് മാറി ആ ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് മാറും. നിങ്ങളിപ്പോ എന്തവസ്ഥയിലാണ്, നിങ്ങളുടെ തെറ്റല്ല, ആരെയും തെറ്റല്ല, പക്ഷെ അങ്ങനെ സംഭവിച്ചു. ആ അവസ്ഥയെ പോസിറ്റീവാക്കി മാറ്റുക എന്നുള്ളതാണ് important. See the differences. Lucky people are overwhelmingly grateful and take responsibility of their life. Unlucky people, by contrast, are pessimistic and hard. Happens. I always look for the good because my underlying story is that universe is always. ഇനി അങ്ങനെയുള്ളവർ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാലും അതിൽ നന്മ കാണാൻ വേണ്ടി ശ്രമിക്കും. കാരണം എന്താണ്, അവരുടെ സ്റ്റോറി ലൈൻ എന്താണ്, എന്നെ ഈ പ്രപഞ്ചം എപ്പോഴും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ സ്റ്റോറി ലൈൻ. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു പോയിന്റിന്റെ explanation. Manifesting outrageous abundance requires vigilance towards your everyday thoughts about your ability to create luck abundance. Okay. ഈ മാനിഫെസ്റ്റ് അബണ്ടൻസ് മാനിഫെസ്റ്റ് ചെയ്യാന്ന് പറയില്ലേ, അത് നിങ്ങളുടെ ഒരു, നിങ്ങൾ എത്ര മെന്റേഴ്സിന്റെ അടുത്ത് പോയി പഠിച്ചാലും നിങ്ങളുടെ ഡേ ടു ഡേ ചിന്തകളെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അബണ്ടൻസ് ലോങ് റണ്ണിൽ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ഒരു വഴി. അതായത് it means you have to be really careful about what you say to yourself and others about money. നിങ്ങളെ പറ്റിയും മറ്റുള്ളവരെ പറ്റി, നിങ്ങളോട് തന്നെയും മറ്റുള്ളവരോടും പൈസയെ പറ്റി മണിയെ പറ്റി നിങ്ങൾ എന്താണ് സ്ഥിരമായി പറയുന്നത് നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. കാരണം എന്താണ്, അത് നിങ്ങളെ അബണ്ടന്റ് ആക്കണോ വേണ്ടേന്ന് തീരുമാനിക്കും. നിങ്ങളുടെ സെൽഫ് ടോക്ക് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. Okay.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇത് പോയിന്റ്, ഈ ഒരു ചെറിയ പോയിന്റ് ആണ്, നിങ്ങൾ കേൾക്കുക. "Turn your bad luck into good" എന്നാണ് ഈ പോയിന്റിന്റെ ഹെഡിങ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ചിലപ്പോൾ ബാഡ് ലക്ക്, മോശം സാഹചര്യങ്ങൾ ഉണ്ടാക്കും. അത് പക്ഷെ പോസിറ്റീവാക്കി മാറ്റിയെടുക്കുന്നതിലാണ് നമ്മുടെ മിടുക്ക്. അതിൽ നിന്ന് നല്ലത് കാണാനും അത് നല്ലതാക്കി എടുക്കാനും, പൂച്ച നാലുകാലിൽ വീഴുന്ന എപ്പോഴും പറയും. അതേപോലെ സംഭവിച്ച കാര്യങ്ങളെല്ലാം നല്ലതാക്കി എടുക്കാനും നമ്മളൊരു ശ്രമങ്ങൾ നടത്തുവാണെങ്കിൽ എല്ലാം നല്ലതിനായിട്ട് വരും. പിന്നെ എല്ലാ ദിവസവും ശ്രദ്ധിക്കുക. വൈകുന്നേരം ഒരു ജേണലൊക്കെ എഴുതുന്ന ശീലമുണ്ടെങ്കിൽ എല്ലാ ദിവസവും ആലോചിക്കുക, ഇന്ന് എന്തൊക്കെയാണ് എനിക്ക് നല്ലത് സംഭവിച്ചത്, അല്ലെങ്കിൽ ഈ മാസം എന്തൊക്കെയാണ് നല്ലത് സംഭവിച്ചത്, ഈ മാസം എനിക്ക് എന്തൊക്കെ രീതിയിൽ ലക്കുണ്ടായി. അങ്ങനെ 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 നമ്മൾ പോസിറ്റീവ്, നമ്മൾ പറഞ്ഞു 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 പറഞ്ഞ് നമ്മളൊരു പോസിറ്റീവായിട്ട് മാറുക തന്നെ ചെയ്യും. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് is more important. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, ജീവിതത്തോടുള്ള നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഫ്രഷ് ആക്കി വെക്കുക. ദൈവം നിങ്ങൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ ദൈവം 100 സ്റ്റെപ്പ് വെക്കും ഞാൻ പറയാറുണ്ടല്ലോ. അതുപോലെ നിങ്ങൾ ഒരു സ്റ്റെപ്പ് വെക്കണം, എന്നാലേ ദൈവം 100 സ്റ്റെപ്പ് വെക്കുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഓക്കെ കേട്ടോ, ബൈ ബൈ. ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ മോട്ടിവേഷനോ ഇൻസ്പിറേഷനോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്. പലരും ബില്യനേഴ്സ് ആയിട്ടൊന്നും ജനിക്കണില്ല, പക്ഷെ അവരുടെ എഫേർട്ട് കൊണ്ട് അവർ ബില്യനേഴ്സായി മാറുന്നതാണ്. പിന്നെ നമ്മുടെ വിശ്വാസങ്ങൾ, മേക്കിംഗ് മണി is easy, പണം ഉണ്ടാക്കുന്നത് എളുപ്പമാണ്, അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാക്കി വരിക. പണം ഉണ്ടാക്കുന്നത് എളുപ്പമാണെന്നേ, നമ്മളെല്ലാവരും പഠിപ്പിച്ചേക്കണത് പണം ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പണം ഉണ്ടാക്കുന്നത് എളുപ്പമാണെന്നുള്ളൊരു വിശ്വാസം നമ്മൾ ഉണ്ടാക്കി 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 വരാം. അപ്പൊ അതിന് വേണ്ട വഴികളും ആളുകളും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അവസരങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നോളും. നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ അതെപ്പോഴും മനസ്സിൽ വെക്കുക. Bye bye bye.